സദ്യയുടെ കാര്യം പറയുമ്പോൾ നമുക്കറിയാം, ഈ നമ്മൾ മലയാളികളെ പോലെ ഇത്രയും രുചി വൈവിധ്യത്തോടെ ഒരുപക്ഷേ ഭക്ഷണം പാകം ചെയ്യുന്നവരും അത് ആസ്വദിച്ച് കഴിക്കുന്നവരും ഈ ലോകത്തുണ്ടാകില്ല എന്ന് തന്നെ പറയാം. നമ്മുടെ പപ്പടം, അച്ചാർ, അവിയൽ, തോരൻ, പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, രസം, മോര്, പായസം, അങ്ങനെ രസങ്ങളുടെ ഒരു വൈവിധ്യം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഇല നിറഞ്ഞു കവിയുകയാണ് നമ്മുടെയൊക്കെ പ്രിയ വിഭവങ്ങൾ. പക്ഷേ ഓണത്തിനെന്നല്ല, എല്ലാ വിശേഷങ്ങൾക്കും സദ്യ എപ്പോഴും നമുക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. എന്നാൽ പക്ഷേ ഈ സദ്യ വിളമ്പുന്നതിനും അത് കഴിക്കുന്നതിനുമൊക്കെ ആരോഗ്യപ്രദമായ ഒരു രീതി കൂടിയുണ്ട്. ആയുർവേദം അങ്ങനെയൊരു വിധി കൂടി ഇതിന് കൽപ്പിക്കുന്നുണ്ട്.
നാക്കിലയിട്ട് എട്ടുകൂട്ടം കറികളും ചൂട് ചോറും പായസവും രസവും മോരും പപ്പടവും ഒക്കെ കൂട്ടിയുള്ള സദ്യയോടുള്ള പ്രിയം മലയാളിയുടെ രക്തത്തിലലിഞ്ഞതാണ്. സദ്യ കഴിക്കുന്നതിനും ഇതിലെ വിഭവങ്ങൾക്കുമെല്ലാം സ്വാദ് മാത്രമല്ല, ഓരോരോ ചിട്ടകളും അതിനും പിന്നിൽ ചില ആരോഗ്യ സത്യങ്ങളുമുണ്ട്. ആയുർവേദ ശാസ്ത്രപ്രകാരമാണ് ഈ വിധികൾ. തെക്കോട്ട് തുമ്പിലയിട്ട് ആദ്യം വിളമ്പുന്നത് ശർക്കര ഉപ്പേരിയും കായ വറുത്തതുമാണ്. അതായത് ആദ്യം നുണയേണ്ടത് ശർക്കര ഉപ്പേരി തന്നെ. ശർക്കര നാക്കിലെ രസമുകുളങ്ങളെ ഉത്തേജിപ്പിച്ച് സ്വാദ് തിരിച്ചറിയാനും ആസ്വദിക്കാനും തലച്ചോറിലെ നാഡികളെ സജ്ജമാക്കുമത്രേ. ശർക്കര വരട്ടിയിലെ ചുക്ക് ഇനി കഴിക്കാനിരിക്കുന്ന വിഭവങ്ങളുടെ ദഹനത്തെ ഉദ്ദീപിപ്പിക്കാൻ ആമാശയത്തെ തയ്യാറാക്കുന്നു. പിന്നീട് ഇഞ്ചി, പുളിയിഞ്ചി, നാരങ്ങ, മാങ്ങ എന്നിങ്ങനെ അച്ചാറുകളുടെ നിര. ദഹനത്തെ സുഗമമാക്കുന്നത് തന്നെയാണ് അച്ചാറുകളുടെയും പ്രധാന ധർമ്മം. പച്ചടി, കിച്ചടി, മധുര കിച്ചടി, തോരൻ, അവിയൽ എന്നിങ്ങനെ തൊട്ടുകൂട്ടാനുകൾ നിരനിരയായി ഇലയിൽ സ്ഥാനം പിടിക്കും. ഒപ്പം സ്റ്റാർ ഐറ്റങ്ങളിലൊന്നായ വടക്കറിയും. ചൂട് ചോറും നെയ്യുമാണ് ആദ്യത്തെ ക്രമം. ധാരാളം നാരുകളടങ്ങിയ ആരോഗ്യപരമായി ഏറെ ഗുണങ്ങളുള്ള കുത്തിരിച്ചോറാണ് പതിവ്. ഇതിനൊപ്പം നെയ്യും കൂടി ചേർക്കുമ്പോൾ ആയുർവേദ പ്രകാരം വയറ്റിലെ അഗ്നിയെ ശക്തിപ്പെടുത്തുന്നു. അടുത്ത ക്രമം പുളിയിഞ്ചി തൊട്ട് നാക്കിൽ വെക്കുക എന്നത്. പുളിയിഞ്ചിയിൽ പല സ്വാദുകളുണ്ട്, മധുരവും പുളിയും എരിവുമെല്ലാം. ഇതിലെ പ്രധാന ചേരുവയായ ഇഞ്ചി ദഹനത്തിന് ബെസ്റ്റാണ്. നിറയെ നാരുകളടങ്ങിയ പച്ചക്കറികളുള്ള കലക്കൻ സാമ്പാറാണ് ചോറിന് അടുത്ത കൂട്ട്. ശരീരഭാരം കുറയ്ക്കുന്നതിനും ആമാശയത്തിന്റെയും ചെറുകുടലിന്റെയുമൊക്കെ സുഗമമായ പ്രവർത്തനത്തിനും ഏറെ ഉചിതമാണ് സാമ്പാറിലെ പച്ചക്കറി കഷ്ണങ്ങൾ. ഈ കഷ്ണങ്ങളിലൊക്കെയുള്ള പോഷണം ഊറിയിറങ്ങി സാമ്പാറിനെ ഒരു സമ്പൂർണ്ണ ഭക്ഷണമാക്കുന്നു. സാമ്പാറിലെ കായം പോലുള്ള ചേരുവകൾ ഗ്യാസ് പോലുള്ള പ്രശ്നങ്ങൾക്ക് നല്ല മരുന്നാണ്. നാരുകളാൽ സമ്പുഷ്ടമാണ് തൊട്ടുകൂട്ടാനുകളായ തോരനും അവിയലുമൊക്കെ. തേങ്ങയും മോരുമെല്ലാം ചേർത്തുള്ള പച്ചടി കിച്ചടി വൈവിധ്യവും നമ്മുടെ സദ്യയുടെ മാത്രം പ്രത്യേകതകളാണ്. വെള്ളരിപ്പച്ചടി, ബീട്രൂട്ട് കിച്ചടി, പൈനാപ്പിൾ മധുരപ്പച്ചടി അങ്ങനെ നീളുന്നു തൊട്ടുകറികൾ. കറികളിൽ പച്ചമുളകും തേങ്ങയും വെളിച്ചെണ്ണയുമെല്ലാമാണ് പ്രധാന ചേരുവകളാകുന്നത്. ഇവയെല്ലാം വയറിന് ഏറെ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതും. കടും മസാലകൾ ഉപയോഗിക്കുന്നില്ല എന്നത് സദ്യയുടെ മാത്രം പ്രത്യേകതയാണ്. പരിപ്പും സാമ്പാറും കഴിഞ്ഞാൽ രസമാണ് ചോറിന്റെ അടുത്ത കൂട്ട്. കുരുമുളകും കായവും വെളുത്തുള്ളിയുമെല്ലാം വയറ്റിന്റെ ആരോഗ്യത്തിന് അത്യുത്തമം. മുൻപ് കഴിച്ച കറികളുടെ ഹാങ് ഓവർ മാറ്റാൻ പറ്റിയത് എന്ന് പറയാം. ഓലനാണ് ടേസ്റ്റ് റെഗുലേറ്റർ, അതായത് ഒരു ടേസ്റ്റിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള സ്വിച്ചർ. ദഹനത്തിനും വയറിന്റെ ആരോഗ്യത്തിനും ഇഞ്ചിത്തൈര് അത്യുത്തമം.
ഇഞ്ചിയും പച്ചമുളകും തൈരുമെല്ലാം ചേർന്ന നല്ലൊരു കൂട്ട്. ഇനി മധുരത്തിന്റെ കാര്യമാണെങ്കിൽ കയ്യിലെ കാശുപോലെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഇനമാകാം. അടപ്രഥമൻ, കടലപ്പരിപ്പ്, പഴം, സേമിയ എന്നിങ്ങനെയാണ് ഇനങ്ങൾ. സേമിയയോടൊപ്പം ബോളിയോ ബൂന്തിയോ കൂടിയാകുമ്പോൾ മധുരം മത്താകുന്നു. പായസശേഷം അല്പം മോര് കൂട്ടി ഊണ് എന്നാണ് പറയാറ്. പായസത്തിന്റെ മധുരവും മറ്റു കറികളുടെ ആളലും എരിവുമെല്ലാം ശമിപ്പിച്ച് വയർ ശാന്തമാക്കാൻ മോര് കെങ്കേമം. കറിവേപ്പില ഇട്ടതാണെങ്കിൽ ഏറെ വിശേഷവും. അച്ചാറുകൾ, പ്രത്യേകിച്ച് ഇഞ്ചി ഇടയ്ക്കിടെ തൊട്ടുകൂട്ടുന്നത് ദഹനത്തിന്റെ ആക്കം കൂട്ടും. സദ്യയ്ക്ക് ചൂടുവെള്ളം തന്നെയാണ് കുടിക്കേണ്ടത്. ഇത് ദഹനപ്രക്രിയ ശക്തിപ്പെടുത്തും. തണുത്ത വെള്ളം ദഹനത്തെ ബുദ്ധിമുട്ടിലാക്കും. എല്ലാം കഴിഞ്ഞ് ഇല മുന്നോട്ട് മടക്കുന്നതിന് മുൻപ് രുചി ആസ്വാദനം പൂർത്തിയാക്കാൻ വേണമെങ്കിൽ വിരലുകളും നക്കി തുടയ്ക്കാം. നല്ല ആരോഗ്യത്തിന് ആഹാരം മരുന്നാകണമെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട സദ്യ. എത്രയൊക്കെ പുതുവിഭവങ്ങൾ വന്നാലും നാക്കിലേക്ക് മുന്നിൽ ചമ്രം പടിഞ്ഞിരുന്നുണ്ണുന്ന മലയാളി എന്നും ഒരു നൊസ്റ്റാൾജിക് ഓർമ്മ കൂടിയാണ്. News desk, Amrita TV.